ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ സകലജനാശ്രയ ഗോവിന്ദ കപിലമുനീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹര ഗോവിന്ദ ഗോവിന്ദ ഹര ഗോവിന്ദ. പല കഥകളും ഇങ്ങനെ മാർക്കണ്ഡേയ മഹർഷി പറയുന്നുണ്ട്. തീർത്ഥാടക സംഘം, പാണ്ഡവർ എല്ലാവരും അങ്ങനെ അതിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, ഈ അഗ്നിക്ക് എന്താ ഇങ്ങനെ പല ഭാവങ്ങളും ഒക്കെ പറയണത്, അതിനെ പറ്റിയൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരുമോ മുനി എന്ന് ചോദിച്ചു. അപ്പം മുനി പറഞ്ഞു, ഉവ്വ് പറഞ്ഞുതരാം. ഈ ദേവാസുര യുദ്ധം ഇടയ്ക്കിടയ്ക്ക് നടക്കുമല്ലോ. അങ്ങനെ അസുരന്മാർക്ക് ശക്തി കൂടി നിൽക്കുന്ന സമയത്ത് ഒരു യുദ്ധം ഉണ്ടായി. ദേവന്മാരെല്ലാം സ്വർഗത്തുനിന്ന് പുറത്താക്കപ്പെട്ടു. അപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുക, കയ്യിൽ വജ്രായുധമൊക്കെ ഉണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല, സ്വർഗത്തിലേക്ക് കയറാൻ നോക്കിയില്ല. അവിടെ അസുരന്മാർ വലിയ ശക്തിയിൽ നിൽക്കണ സമയമാണ്. അപ്പം ഹിമാലയ സാനുക്കളിലിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കണ സമയത്ത് കേശി എന്ന് പേരായിട്ടൊരു അസുരൻ, അവനുണ്ട് ഒരു കന്യകയുടെ തലമുടിയൊക്കെ ചുറ്റി പിടിച്ച് വലിച്ചുകൊണ്ട് പോണു ബലാത്കാരമായിട്ട്. ഇത് കണ്ടപ്പോൾ ഇന്ദ്രനെ സഹിച്ചില്ല. പാവം അബലയായൊരു സ്ത്രീ, അതിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണ്ടല്ലോ ഇവൻ. ഡാ നീ വിട്, കേശിയുണ്ടോ കേൾക്കണു? അവൻ വിടുന്നില്ല. അങ്ങനെ ഇന്ദ്രനും കേശിയും തമ്മിൽ ചെറുതായിട്ടൊരു യുദ്ധം തന്നെ നടക്കേണ്ടി വന്നു, ഈ കന്യകയെ ഒന്ന് വിടിയിച്ച് കിട്ടാൻ. ഇന്ദ്രൻ അവസാനം തൻ്റെ വജ്രായുധം കൊണ്ട് അവനെ തോൽപ്പിച്ചു. തോറ്റ കേശി ഓടിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ ഒരു സ്ത്രീയും കയ്യെ കിട്ടി. ഇതിനെന്താ ചെയ്യുക? ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോൾ ഈ കന്യകയോട് ചോദിച്ചു, നീ ആരാണ്, എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോൾ കന്യക പറയാണ്, ഞാൻ പ്രജാപതിയുടെ പുത്രിയായ ദേവസേനയാണ്. എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു, ദൈത്യസേന. അവളെ ഇതേമാതിരി കേശി പിടിച്ചോണ്ട് പോയി. ഇപ്പം അവൻ എന്നെ പിടിക്കാൻ വന്നിരിക്കുക. ഇതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഭാഗ്യം കൊണ്ടാണ് അങ്ങ് എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ ചേച്ചിയുടെ സ്ഥിതി തന്നെ എനിക്കും സംഭവിക്കുകയായിരുന്നു. ഇല്ലേ നന്ദിയൊക്കെ പറഞ്ഞു. പണ്ട് എൻ്റെ അച്ഛൻ പ്രജാപതി എന്നെ അനുഗ്രഹിക്കുകയുണ്ടായിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് സർവ ദേവാസുര യക്ഷ ഗന്ധർവാദികളെ തോൽപ്പിച്ച ആളായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. അതാണ് ഇപ്പം അന്വേഷിച്ച് നടക്കണത്. അങ്ങനെ ഒരാളെ അങ്ങയ്ക്ക് വല്ല രൂപമുണ്ടോ? അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞു. ഇന്ദ്രൻ കുറച്ച് നേരം ആലോചിച്ചു. ഈ എല്ലാവരെയും തോൽപ്പിച്ച് അങ്ങനെ ഒരാളെ ഇപ്പം അവിടുന്ന് കിട്ടാനാ? ഒരു വഴിയും കാണാനില്ല. അപ്പം ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എൻ്റെ കൂടെ പോര്, നമുക്ക് ബ്രഹ്മാവിനെ കണ്ടിട്ട് ഇങ്ങനെ ഒരാളെ അങ്ങ് സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാലോ, അപ്പം നമുക്ക് ആളാരാന്ന് പിടികിട്ടും എന്ന് പറഞ്ഞ് ദേവസേനയും കൂട്ടിയിട്ട് ഇന്ദ്രൻ സത്യലോകത്തെത്തി ബ്രഹ്മാവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇങ്ങനെ കേശി എന്ന് പറഞ്ഞ ഒരസുരൻ ഇവളെ പിടിക്കാൻ വന്നതും ഞാൻ അവളെ രക്ഷിച്ചതും ഇപ്പം അവൾ പറയണു, സർവദേവാസുര യക്ഷഗന്ധർവന്മാരെ ജയിച്ച ആളെ വേണം കല്യാണം കഴിക്കാൻ. അങ്ങനെ ഒരാൾ അങ്ങയുടെ സൃഷ്ടിയിലുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഈ കന്യകയുടെ ഭർത്താവിനെ മുന്നേ തീർച്ചപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അച്ഛൻ അനുഗ്രഹിച്ച പ്രകാരമുള്ള ഒരാളെ തന്നെ ഇവർക്ക് കല്യാണം കഴിച്ചു കിട്ടുള്ളൂ. പക്ഷേ ആ ആള് ജനിച്ചിട്ടില്ല. അഗ്നിപുത്രനായിട്ട് ഇനി ജനിക്കും, അപ്പോഴേ ഇവളുടെ കല്യാണം നടക്കൂ. അതുവരെ നിങ്ങൾ കാത്തിരിക്കുന്നേ വഴിയുള്ളൂ. ഇത് കേട്ട് ദേവസേനയും ഇന്ദ്രനും തിരിച്ചു പോരുകയും ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.